നമസ്കാരം. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി അൻപതിനായിരം കോടിയാകുമെന്ന് റിപ്പോർട്ട്. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യപാദത്തിലെ കയറ്റുമതി റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അഞ്ച് വർഷത്തിനുള്ളിലെ പുരോഗതി വിലയിരുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ജൂലൈ വരെയുള്ള കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി ആറായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കോടിയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇത് മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് കോടിയായിരുന്നു. അതായത് ആദ്യപാദത്തിൽ എഴുപത്തിയെട്ട് ശതമാനം വർധനവാണ് ഇത്തവണ പ്രതിരോധ കയറ്റുമതിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പ്രതിരോധ കയറ്റുമതിയിൽ മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം വർധനമുണ്ടായിരുന്നതായും ഇരുപത്തിയോരായിരം കോടി കവിഞ്ഞതായും കഴിഞ്ഞ ഏപ്രിലിൽ കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. ആദ്യമായിട്ടായിരുന്നു പ്രതിരോധ കയറ്റുമതി ഇരുപതിനായിരം കോടി കവിഞ്ഞത്. ഇന്ത്യ ആത്മനിർഭരമാകാൻ സ്വീകരിച്ച നടപടികളായിരുന്നു നേട്ടത്തിന് ആധാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടിയായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിച്ച് ഇരുപത്തിയോരായിരം കോടിയാവുകയായിരുന്നു. പത്ത് വർഷം മുൻപ്, അതായത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ രേഖപ്പെടുത്തിയ പ്രതിരോധ കയറ്റുമതിയുടെ മുപ്പത്തിയൊന്ന് മടങ്ങാണ് നിലവിലുള്ള കയറ്റുമതി. ഏകദേശം എൺപത്തിയഞ്ച് രാജ്യങ്ങളിലേക്ക് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന മിലിറ്ററി ഹാർഡ്വെയറുകൾ കയറ്റുമതി ചെയ്യുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇതിനായി രാജ്യത്തെ നൂറോളം പ്രാദേശിക സ്ഥാപനങ്ങൾ സംഭാവന ചെയ്യുന്നുണ്ട്. മിസൈലുകൾ, ആർട്ടിലറി ഗൺ, റോക്കറ്റുകൾ, സായുധ വാഹനങ്ങൾ, ഓഫ്ഷോർ പെട്രോൾ വെസലുകൾ, വിവിധതരം റഡാറുകൾ, നിരീക്ഷണ സംവിധാനങ്ങൾ എന്നിവയടക്കമുള്ള ഹാർഡ്വെയറുകളാണ് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത്.